എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നമ്മുടെ വീടുകളിലുണ്ടല്ലോ ഒരു മെയിൻ പ്രശ്നമാണ്, എല്ലാ വീടുകളിലും ഉണ്ടാവും ഉള്ള ഒരു പ്രശ്നമാണ് ഉറുമ്പ് ശല്യം. ഉറുമ്പ് ശല്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ അതവിടെ വീണ്ടും വരും. അതല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തുണ്ടാവും. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ആ തറ വരെ തുറന്നെടുക്കുന്ന സാധനം. അപ്പോൾ ഇതിങ്ങനെ ഒഴിവാക്കാം, നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, എന്നാൽ നീണ്ട കാലത്തേക്ക് ഒഴിവാക്കാൻ പറ്റും. അതൊരു 6 മാസം വരെ പറ്റുന്നൊരു നമ്മുടെ ഒരു കെമിക്കൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. എല്ലാവർക്കും അറിയുന്ന സാധനമുണ്ട്. അത് നമ്മുടെ വിപണിയിൽ കിട്ടണതിനെ കൂടുതലും നമ്മുടെ വിപണിയിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അതെന്താണെന്നും നമുക്ക് കാണിച്ചു തരാം. ഇത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇതാണ് ജമ്പ്. ഇത് നമ്മൾ ഇപ്പോൾ വീടുകളിലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ സ്പ്രെയർ ഉപയോഗിക്കാം. ഇതുപോലത്തെ ഒരു കുപ്പി എടുക്കാം. കുപ്പി എടുത്തിട്ട് ഇതിന് ഇപ്പോൾ ഇതിനുണ്ട് ഹോളുകൾ ഇട്ടിട്ടുണ്ട്, ചെറിയ ഹോളുകൾ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഹോളിട്ടിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്താ കാരണം സ്പ്രെയറിലാകുമ്പോൾ ശരിക്കും പാർക്കുള്ളൂ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഭക്ഷണ സാധനങ്ങളുണ്ടെങ്കിൽ മറ്റുള്ള സാധനങ്ങൾക്കൊക്കെ ഇത് പാറിയൊന്ന് പിടിക്കുന്നത്. ഇതിപ്പുറത്ത് എഴുതിയിട്ടുണ്ട്, ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട് ഇത് പോയിസണാണ്. അപ്പോൾ അത് സൂക്ഷിക്കണം. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഇതുപോലെ കുപ്പി ഹോളിട്ടിട്ട് ഇതിൽ 1 ലിറ്റർ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഇത് ഇട്ടിട്ട് നമ്മ ആവശ്യമായ സ്ഥലത്തൊക്കെ ഇത് തെളിച്ച് കൊടുക്കണം. നമ്മൾ ഇപ്പോൾ വീട്ടിൽ അടുക്കളത്തോട്ടമൊക്കെ നമുക്ക് സ്പ്രെയർ ഉപയോഗിക്കാം. അപ്പോൾ സ്പ്രെയർ ഉപയോഗിക്കുമ്പോൾ മാസ്ക് ഇട്ടിട്ട് സ്പ്രെയർ കൊണ്ട് അതൊക്കെ ഇത് ചെയ്ത് കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇനി ഇത് നമ്മൾ ഇപ്പോൾ വീടുകളിലാണെങ്കിൽ എവിടെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ വീടുകളുടെ ഉറുമ്പുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂട്ടാ ഇവിടെ അതേപോലെ തന്നെ കണ്ടോ ഈ കട്ടപ്പടി ഇവിടെ ഇവിടെയൊക്കെയാണ് ഉറുമ്പുണ്ടാവണം. അതുപോലെ തന്നെ അകത്തേക്ക് കയറണമെങ്കിൽ ഇതുവഴിയാണ് അകത്തേക്ക് കയറണം. അതുപോലെ തന്നെ ഇതിലെ ജനല, ഈ ജനല വഴിയൊക്കെ കയറും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ തെളിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഈ സൈഡിൽ കൂടെ ഉറുമ്പ് പോകും, ഇവിടെയൊക്കെ ഉറുമ്പുണ്ടാവും. അതൊക്കെ നമ്മ അവിടെയൊക്കെ തെളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പുറത്ത് ഇതേപോലെ സാധനം തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് കയറണ ജനല വഴിയൊക്കെ ആയിരിക്കും. ഇവിടെയൊക്കെ തറയുടെ അവിടെ ഇവിടെയൊക്കെ തെളിച്ചു കൊടുത്താൽ മതി. അങ്ങോട്ട് നീക്കി നീക്കി തെളിച്ചാൽ അങ്ങോട്ട് അകത്തേക്ക് കയറാൻ അങ്ങോട്ട് പറഞ്ഞു കഴിക്കാൻ മനെ കൊണ്ട് പറ്റില്ല.